തുടർച്ചയായി അയക്കപ്പെടുന്നവയും അങ്ങനെ ശക്തിയായി അടിച്ചു വീശുന്നവയും പരത്തിവിടുന്നവയും വേർതിരിച്ച് വിവേചിക്കുന്നവയും അങ്ങനെ ഒഴിവുകഴിവ് നീക്കുന്നതിനോ താക്കീതിനോ വേണ്ടി സ്മരണയെ ഇട്ടുകൊടുക്കുന്നവയും തന്നെയാണ്. നിശ്ചയമായും നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്നത് സംഭവിക്കുന്നത് തന്നെയാകുന്നു. ഇവിടെ പതിവ് പോലെ സത്യം ചെയ്യലാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ സത്യം ചെയ്യുമ്പോൾ എന്ത് കാര്യം പറയാനാണ് സത്യം ചെയ്യുന്നത് എന്നും എന്ത് കാര്യത്തെ പിടിച്ചുകൊണ്ടാണ് സത്യം ചെയ്യുന്നത് എന്നും ഈ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവണം. എങ്കിലേ പിന്നെ സത്യം ചെയ്യൽ കൊണ്ടൊരു കാര്യമുള്ളൂ. ഇവിടെ സത്യം ചെയ്ത് പറയുന്ന കാര്യം ഒരു ദുരൂഹമായ കാര്യമാണ്. ആളുകൾക്ക് മനസ്സിലാവാത്ത അല്ലെങ്കിൽ ആളുകൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരു കാര്യം അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. പക്ഷെ അത് പറയാൻ വേണ്ടിയിട്ട് സത്യം ചെയ്യാൻ എടുത്തുദ്ധരിക്കുന്ന കാര്യം അതിനേക്കാൾ ദുരൂഹമായിട്ടുള്ള കാര്യമാണ്. എന്താണ് എന്ന് ഈ പറയുന്ന അള്ളാഹ്ക്ക് മനസ്സിലായിട്ടില്ല, എന്താണ് എന്നത് പറഞ്ഞ മുഹമ്മദിന് മനസ്സിലായിട്ടില്ല, എന്താണ് ഈ പറഞ്ഞത് എന്ന് ഇത് വ്യാഖ്യാനിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള മുഫസ്സിറുകൾക്കാർക്കും മനസ്സിലായിട്ടില്ല. ഇത് ഞാൻ പറയുന്നതല്ല, മനസ്സിലായിട്ടില്ല എന്ന് എൻ്റെ മുമ്പിലുള്ള ഈ തഫ്സീറിൽ തന്നെ പറയുന്നു. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ചില സത്യവാചകങ്ങളാണ് ആദ്യത്തെ അഞ്ച് വാക്യങ്ങളിൽ കാണുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് എന്താണ് എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ വ്യാഖ്യാതാക്കൾ അതിൽ ഭിന്നിച്ചിരിക്കുകയാണ്. ഓരോ അഭിപ്രായവും ന്യായീകരിക്കുവാനുള്ള തെളിവുകളും ചൂണ്ടിക്കാണിക്കുവാനുണ്ട്. എന്നാൽ മഹാനായ ഇബ്നു കസീർ വെളിപ്പെടുത്തിയിട്ടുള്ളത് ആദ്യം പറഞ്ഞ മൂന്നെണ്ണം കാറ്റുകളാണെന്നും ശേഷമുള്ള രണ്ടെണ്ണം മലക്കുകളാണെന്നുമാണ്. ആദ്യത്തെ മൂന്ന് വാക്യങ്ങളിൽ പ്രസ്താവിച്ചവ കാറ്റിൻ്റെ ഗുണങ്ങളായി മറ്റു ചില ഖുർആൻ വാക്യങ്ങളിൽ വന്നിട്ടുള്ളതാണ്. അവസാനത്തെ രണ്ട് വാക്യങ്ങളിൽ ഉദ്ദേശിക്കപ്പെട്ടത് മലക്കുകളാണെന്ന് Ibn Masud, Ibn Abbas, Masruq, Mujahid, Qatada, Rabi, Suddi, Thawri എന്നിവരിൽ നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, അഞ്ചും ആറും വാക്യങ്ങളിൽ പ്രസ്താവിച്ച വിശേഷണം കാറ്റിൻ്റേതായി വ്യാഖ്യാനിക്കുവാൻ ഒട്ടു സാഹസപ്പെടേണ്ടി വരും. കാരണം ഇത് മൊത്തം കാറ്റാണ് എന്ന് ചില ആളുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെ അവസാനത്തെ അഞ്ചും ആറും വാക്യങ്ങൾ കാറ്റാണെന്ന് വ്യാഖ്യാനിക്കാൻ ഒരുപാട് സാഹസപ്പെടേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കാറ്റല്ല. അപ്പോൾ ചിലർ പറയുന്നത് മൊത്തം മലക്കുകളാണ്, ചിലർ പറയുന്നത് പകുതി മലക്കും പകുതി കാറ്റുമാണ്, ചിലർ പറയുന്നത് മൊത്തം കാറ്റാണ്. ഇങ്ങനെ കാറ്റാണോ മലക്കാണോ വേറെ എന്താണോ എന്നതിനെ സംബന്ധിച്ചാണ് തർക്കം. കാറ്റുകളിൽ നേരിയ നിലക്ക് അടിക്കുന്നതും കൊടുങ്കാറ്റുമുണ്ട്. അത് കനത്ത മേഘങ്ങളെ വഹിച്ചു കൊണ്ടുപോയി നിർജീവമായി കിടക്കുന്ന നാട്ടിന് മഴ നൽകുന്ന, ചിലപ്പോൾ കാറ്റുകൊണ്ട് തന്നെ വമ്പിച്ച വിപത്തുകളും നാശങ്ങളും ഉണ്ടാകും. പരത്തിവിടുന്നവ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം പല ഭാഗങ്ങളിലേക്ക് മേഘങ്ങൾ വ്യാപിച്ച് മഴ പരത്തുന്നത് എന്നാണ്. അങ്ങനെ അങ്ങനെ പോകുന്നു. എന്താണിത്, കാറ്റാണോ അതോ മലക്കാണോ, ഇനി പകുതിക്കാറ്റും പകുതി മലക്കാണോ എന്ന കാര്യത്തിലൊന്നും യാതൊരു തീരുമാനമായിട്ടില്ല. ഈ തീരുമാനം തന്നെ ആവാൻ കാരണം ഇതുപോലെയുള്ള വേറെയും ചില കോതപ്പാട്ടുകൾ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത് കൊണ്ട് അവിടെ പറഞ്ഞതിൽ മലക്കിൻ്റെ ലക്ഷണമുണ്ട്, അവിടെ പറഞ്ഞതിൽ കാറ്റിൻ്റെ ലക്ഷണമുണ്ട് എന്നൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് മുഫസ്സിറുകൾ ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞ് തർക്കിക്കുന്നത്.